ജെ പി നേതാവും നടനുമായ ജി കൃഷ്ണകുമാറിനെതിരെ തട്ടിക്കൊണ്ടുപോകലിന് പോലീസ് കേസെടുത്തു. മകളുടെ സ്ഥാപനത്തിലെ വനിതാ ജീവനക്കാരുടെ പരാതിയിലാണ് കേസ്. ഭീഷണിപ്പെടുത്തി പണം അപഹരിച്ചെന്നും എഫ് I R. കേസിൽ മകൾ ദിയാ കൃഷ്ണയും പ്രതിയാണ്. വിവരങ്ങളുമായി ഇപ്പോൾ ഷീജ തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. ഷീജ, ഈ മകൾ, കൃഷ്ണകുമാറിന്റെ മകൾ നടത്തിയിരുന്ന എന്ത് സ്ഥാപനമാണ്? അവിടെ ജോലി ചെയ്തിരുന്ന ജീവനക്കാരിയാണോ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമം നടത്തി? എന്താണ് ഈ സംഭവങ്ങൾക്കിടയാക്കിയ കാര്യങ്ങൾ?
സിജു, ഇതിൽ കൃഷ്ണകുമാറും കൃഷ്ണകുമാറിന്റെ മകളുടെ ഒരു സ്ഥാപനം ഓബയോസി എന്ന് പറയുന്ന ഒരു സ്ഥാപനം കവടിയാറിൽ പ്രവർത്തിച്ചിരുന്നു. ഈ സ്ഥാപനത്തിലെ ജീവനക്കാർ ഏകദേശം അറുപത്തിയൊൻപത് ലക്ഷം രൂപ തട്ടാൻ ശ്രമിച്ചു എന്ന രീതിയിൽ ഒരു പരാതി ഈ കൃഷ്ണകുമാറിന്റെ മകൾ നൽകിയിരുന്നു. അതിൽ ഈ ജീവനക്കാർക്കെതിരെ നേരത്തെ തന്നെ ജീവനക്കാർക്കെതിരെയും കേസെടുത്തിരുന്നു. ഈ ജീവനക്കാരെ വിളിച്ചു വരുത്തി ഇവരിൽ നിന്നും പണം തിരികെ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് ഇവരെ വിളിച്ചു വരുത്തി അതിനുശേഷം അവരെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമം നടത്തി എന്നുള്ളതാണ് ആ ജീവനക്കാർ നൽകിയിരിക്കുന്ന പരാതി. ആ പരാതിയിന്മേലാണ് ഇപ്പോൾ ഏതായാലും മ്യൂസിയം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതിൽ ബി ജെ പി നേതാവ് നടനുമായിട്ടുള്ള ജി കൃഷ്ണകുമാറിനെതിരെയും അതോടൊപ്പം തന്നെ കൃഷ്ണകുമാർ
കൃഷ്ണകുമാറിനോടോ മകളോടോ എനിക്ക് യാതൊരു സ്നേഹമോ പരിഗണനയോ ഒന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃഷ്ണകുമാറിന്റെ മകൾക്കൊന്നും ഞാൻ പിന്തുണയൊന്നും കൊടുക്കുന്നില്ല. പക്ഷെ വേറൊരു കാര്യമുണ്ട്, പറയാനുള്ളത് കൃത്യമായിട്ട് എനിക്ക് പറയണം. അതായത് ഈ കേസ് ഞാൻ മൊത്തമായിട്ട് പഠിച്ചപ്പോഴേ രണ്ട് പേരുടെ അടുത്തും ഉടായിപ്പുണ്ട് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒന്ന്, കൃഷ്ണകുമാർ പറയുന്ന അറുപത്തഞ്ച് ലക്ഷം രൂപ പോയി പോയത്, അതുപോലെ തന്നെ അറുപത്തഞ്ച് ലക്ഷം രൂപയുടെ ബിസിനസ്സൊക്കെ നടക്കുന്നുണ്ടോ, പിന്നെ അത് മാത്രവുമല്ല അറുപത്തഞ്ച് ലക്ഷം രൂപ പോകുന്നത് വരെ എന്താ നോക്കി നിന്നോ എന്നുള്ള ചോദ്യങ്ങൾ നമ്മുടെ മനസ്സിലുണ്ട്. പിന്നെ മറ്റൊന്നെന്ന് പറഞ്ഞാൽ ജീവനക്കാർ എന്തോ എടുത്തിട്ടുണ്ട്, എടുക്കാതെയൊന്നും അവർ മാന്യതയൊന്നുമല്ല, മാന്യന്മാരൊന്നുമല്ല, അവർ നല്ല രീതിയിൽ അടിച്ചു മാറ്റിയിട്ടുണ്ട്. മൂന്ന് പേരും അവിടുന്ന് ഈ സ്ഥാപനത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയിട്ടുണ്ട്. അത് മാത്രവുമല്ല, കുറേ നാൾ മുമ്പ് ഇതിന്റെ ഓണറായ ഓസി, അതായത് ദിയാകൃഷ്ണ തന്നെ വന്നു പറഞ്ഞിട്ടുണ്ട് എൻ്റെ ബിസിനസ് എല്ലാം പൊളിഞ്ഞു പോയി എന്ന്. അതായത് ദിയാകൃഷ്ണ ഇവിടെ സാധനത്തിന് ക്വാളിറ്റി ഇല്ല, കൊടുക്കുന്ന സാധനമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കംപ്ലൈന്റ് ആണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നപ്പോഴേ അവരുടെ ബിസിനസ്സിനെ ഇത് ഒരുപാട് ബാധിച്ചു എന്ന് പറഞ്ഞിട്ട് അവർ പുറത്തു വന്നിരുന്നു. അപ്പൊ എനിക്ക് തോന്നുന്നത് അവർക്ക് അങ്ങനെയുള്ള തോന്നാനുള്ള കാരണം, അതായത് പൈസ പോകുന്നത് കണ്ടപ്പോഴേ ബിസിനസ് ഇല്ല എന്നാണ് അവർ കരുതിയത്, അതുകൊണ്ടാണ് അവർ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കൃഷ്ണകുമാറിന്റെ കയ്യിൽ മാത്രമല്ല ഈ പിന്നെ പണിക്കാരുടെ കയ്യിലും ഉടായിപ്പുണ്ട്. ഇവരിപ്പോൾ ചെയ്തിരിക്കുന്ന എന്താണെന്ന് വെച്ചാൽ പൈസ കൃഷ്ണകുമാറിന് കൊടുക്കാനുണ്ട് കുറച്ച്, പക്ഷെ അതിന് ഒത്തുതീർപ്പും കാര്യങ്ങളൊന്നും ആകാത്തതുകൊണ്ട് നമ്മുടെ നാട്ടിലെ ഒരു നിയമമുണ്ടല്ലോ, എന്താ വെച്ച് കഴിഞ്ഞാൽ അങ്ങ് കേസങ്ങ് കൊടുത്തേക്കല്ലേ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ എന്നെ തട്ടിക്കൊണ്ടുപോയേ എന്നെ തട്ടിക്കൊണ്ടുപോയേ എന്ന് പറഞ്ഞില്ല കേസങ്ങ് കൊടുത്തു, അത്ര മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇതിൻ്റെ അകത്തൊന്നും വലിയ ചിന്തിക്കാനോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ കൃഷ്ണകുമാറിന്റെ പൊളിറ്റിക്കൽ പവർ വെച്ചിട്ട് അദ്ദേഹം ഏത് നിലയിൽ വേണമെങ്കിലും പോകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അദ്ദേഹം വളരെ വലിയ നിലയിൽ തന്നെ പോകും. പക്ഷേ അതിന് മുന്നേ തന്നെ ഈ സ്ത്രീകൾ കൊണ്ടുപോയിട്ട് അവരുടെ വീട്ടിലെല്ലാവരുടെ പേരിലും കേസ് കൊടുത്തു. അതായത് കൃഷ്ണകുമാറും പിന്നെ മക്കളും ഭാര്യ എല്ലാവരും പെട്ടു എന്നാണ്. ആറുപേരും ജാമ്യമില്ലാതെ ജയിലിൽ കിടക്കേണ്ട ഒരു സ്ഥിതിയാണ്. ഏതായാലും വക്കീലന്മാരും കൃഷ്ണകുമാറും ഇവരെല്ലാവരും കൂടി മുഖ്യമന്ത്രിക്ക് മെയിലയക്കുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് കേന്ദ്രവുമായിട്ടൊക്കെ ബന്ധപ്പെടുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഇതിന്റെ ഉള്ളിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ടൊരു മനുഷ്യത്വപരമായി പറഞ്ഞാല് കൃഷ്ണകുമാറിന്റെ മകളുടെ സ്ഥാപനത്തിൽ ഈ മൂന്നെണ്ണം ജോലി ചെയ്തിട്ടുമുണ്ട്, അവിടുന്ന് പൈസ തട്ടിയിട്ടുമുണ്ട്, അത് കഴിഞ്ഞതിന് ശേഷം കോംപ്രമൈസ് ആക്കിയിട്ടുമുണ്ട്. പക്ഷെ കോംപ്രമൈസ് ആകാതെ വന്നപ്പോൾ ഏതോ ഒരു പാട് പറഞ്ഞു കൊടുത്തു, നാണം ഇല്ലടാ നിനക്ക്, എന്തിനാ അവന്റെ അടുക്കലും കേസിന് പോകുന്നത്, നീ പോയിട്ട് കേസ് കൊടുക്ക്, നിന്റെ കയ്യിലല്ലേ പെണ്ണുങ്ങൾ ഇരിക്കുന്നത്. കാരണം പെണ്ണുങ്ങൾ കേസ് കൊടുത്തു കഴിഞ്ഞാൽ അതിനൊരു ബലിയുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല, നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പൊ ഏതായി കഴിഞ്ഞാലും കൃഷ്ണകുമാറിനും ഇച്ചിരി അഹങ്കാരവും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. കൃഷ്ണകുമാറും വലിയ മാന്യനൊന്നുമല്ല. കൃഷ്ണകുമാറായാലും മക്കളായി കഴിഞ്ഞാലും എല്ലാവരും കുറച്ച് അഹങ്കാരം കൂടുതലുള്ള ടീം തന്നെയാണ്. അതായത് യോസി തന്നെ പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല കാര്യങ്ങൾക്കും വിവാദമായിട്ടുണ്ട്. അതൊക്കെ പറയുമ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് അനന്തു എന്ന് പറയുന്ന ആ ചാനലുകാരനെയൊക്കെ വളരെ മോശമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അവന്റെ ചാനൽ വരെ പൂട്ടിച്ചു പൂട്ടിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുഴപ്പമൊക്കെ നമ്മൾ കണ്ടതാണ്. അത് മാത്രവുമല്ല, അനന്തുവിനെ കൊണ്ട് വീഡിയോ വരെ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ കൃഷ്ണകുമാർ കുറഞ്ഞ പുള്ളിയൊന്നുമല്ല, അയാളുടെ കയ്യിലും ആൾക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു അരഭീഷണിയൊക്കെ അയാളും പെടുത്തിയിട്ടുണ്ടാകും. അയാൾ അങ്ങനെ മൊത്തത്തിൽ ഞാനൊന്നും ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ഞാൻ ഭക്ഷണം വാങ്ങിച്ചു കൊടുത്തു, വളരെ മാന്യനാണ്, എന്റെ കാറിലാണ് കൊണ്ടുപോയത്, അതിലൊന്നുമില്ല. ഭർത്താക്കന്മാർ സ്കൂട്ടിയിൽ വരുമ്പം എന്റെ കാറിലാണ് ഭാര്യമാരെ കൊണ്ടുപോയതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്താ ഭാര്യമാരോട് പറഞ്ഞുകൂടെ എന്നാല്, എന്നാ നിങ്ങൾ ഭർത്താക്കന്മാരുടെ സ്കൂട്ടിയിൽ തന്നെ വന്നോ, എന്റെ കാറിന്റെ പുറകെ വന്നാൽ മതി എന്ന് പറഞ്ഞൂടെ? അത് പറഞ്ഞാതെ പിന്നെ ഇവരെല്ലാം കൂടിയിട്ട് കാറ് കയറ്റിയിട്ട് എന്റെ വീട്ടിലേക്ക് എന്റെ ഓഫീസിലേക്ക് കൊണ്ടുപോയി എന്നാ കൃഷ്ണകുമാർ പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇതിന്റെ അകത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടുപേരും തുല്യ കുറ്റക്കാരാണ്. പിന്നെ മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ ഇത് എന്തോന്നല്ലേ വെള്ളരിക്കപ്പെട്ട അറുപത്തിയഞ്ച് ലക്ഷം രൂപ പോയിട്ടും ഈ പെൺകുട്ടി അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് ഇവരൊക്കെ വരുമാനം എന്താടേ? അതാണ് ഞാൻ ആലോചിക്കുക, ഇവരെന്താ ചെയ്യുന്നത്, എന്ത് ബിസിനസ്സാ നടത്തുന്നത്, ഇതിനൊക്കെ കൃത്യമായിട്ട് ടാക്സും കാര്യങ്ങളൊക്കെ ഉണ്ടോടെ? ബില്ലും കാര്യങ്ങളൊക്കെ ഇല്ല, ക്യു ആർ കോഡിലൂടെയാണ് ഈ ഇതൊക്കെ പോകുന്നത് എന്നാണ് കൃഷ്ണകുമാർ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ആദ്യം ഇ ഡി കയറേണ്ടത് അവിടെ തന്നെയാണ്, ഈ ദിയാകൃഷ്ണ എന്ന് പറയുന്ന സ്ത്രീയുടെ അടുത്ത്. അവരുടെ കയ്യിലുള്ള പണത്തിന്റെ സ്രോതസ് അറിയണം. ഇങ്ങനെയുള്ള ഉടായ്പ ബിസിനസ്സും പറഞ്ഞിട്ട് അറുപത്തഞ്ച് ലക്ഷം റുപ്യന്റെ കമ്മല് വിൽക്കല. നമ്മളിവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകെ പതിനായിരം റുപ്യന്റെ കമ്മല് വിറ്റിട്ട് തന്നെയാണ് എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനഞ്ചായിരം ഇരുപതിനായിരം സമ്പാദിക്കുന്നത്. ഇവിടെ എന്ന് പറഞ്ഞാൽ അറുപത്തഞ്ച് ലക്ഷം രൂപ പോയിട്ട് പറഞ്ഞിട്ടില്ല. അതൊരു ഓൺലൈൻ ബിസിനസ്. നിങ്ങളത് ആലോചിച്ച് നോക്കണം. ഇതിന്റെ അകത്തുള്ള പുളുവാണോ അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഒറിജിനൽ ആണോടെ കൃഷ്ണകുമാറെ? അതാണ് നമുക്ക് സംശയമുള്ളത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ കൃഷ്ണകുമാറിനെ അടിക്കാൻ കിട്ടുന്ന ഒരു വടി തന്നെയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും നല്ല രീതിയിൽ അടിച്ചോ. കാരണം കൃഷ്ണകുമാറിനെയും ദിയാകൃഷ്ണയെയും അതുപോലെ ആ കുടുംബത്തെ മുഴുവൻ ഒന്ന് അടിക്കാൻ കിട്ടുന്ന ഒരു വടി തന്നെയാണ്. ഇതൊരു വലിയ വടി തന്നെയാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, കൃഷ്ണകുമാറിന്റെ ഭാഗത്തും തെറ്റുണ്ട്, അവരുടെ ഭാഗത്തും തെറ്റുണ്ട്. അപ്പൊ കൃഷ്ണകുമാറിന് എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയുന്ന വേറൊരു കാര്യം കൂടിയുണ്ട്. കൃഷ്ണകുമാറും ഇതുപോലെ പല കാര്യങ്ങൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല അഭിപ്രായങ്ങളും പറഞ്ഞിട്ട് കുഴിയിൽ ചാടുന്ന ഒരു വ്യക്തി തന്നെയാണ്. പൂർണ്ണമായിട്ടും അയാളൊരു നല്ല മനുഷ്യനാണെന്നൊന്നും ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഒരു ഇതുമില്ല കൃഷ്ണകുമാറിനോടുമില്ല മകളോടുമില്ല. പക്ഷെ ഈ ഒരു കാര്യത്തിൽ ഞാൻ പറഞ്ഞ എൻ്റെ ഒരു അഭിപ്രായം ഇതാണ്, രണ്ട് പേരും ഉടായിപ്പാണ്.
അതായത് ഈ പണം അപഹരിച്ച ടീമിന് നല്ല രീതിയിൽ ഉടായിപ്പുണ്ട്. അവരെ ആരോ മൊത്തത്തിൽ വിലക്കെടുത്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഇങ്ങനെ ഒരു കേസ് അറിഞ്ഞപ്പോൾ നിങ്ങളിനി പൈസ കൊടുക്കണ്ട, ഒത്തുതീർപ്പിന് പോണ്ട, നിങ്ങളെ തട്ടിക്കൊണ്ടുപോയി എന്നൊക്കെ പറഞ്ഞിട്ടൊരു കേസ് കൊടുക്ക് എന്നുള്ള തരത്തിൽ ആരോ കൃത്യമായിട്ട് അവരെ ഇത് ചെയ്യുന്നുണ്ട്. അല്ലാതെ അവർക്ക് അങ്ങനെ ഒറ്റക്കൊന്നും പോയിട്ട് അങ്ങനെ ഒരു ഇതിൽ പെടാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ കൃഷ്ണകുമാർ പറയുന്ന മറ്റൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ മകള് ഗർഭിണിയായിരുന്നു, ആ ഒരു സമയത്താണ് ഈ ഒരു സംഭവം നടന്നിരിക്കുന്നത് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ ഏതായാലും അതിനെ പറ്റിയിട്ടുള്ള ആ ഒരു ചെറിയൊരു വീഡിയോയും കൂടിയുണ്ട്. അതും കൂടി ഒന്ന് നമുക്കൊന്ന് കേട്ടിട്ട് വന്നിട്ട് ഇതിനെപ്പറ്റി കുറച്ചും കൂടി കാര്യങ്ങൾ പറയാനുണ്ട്.
ആർ കോഡ് വഴി തട്ടിച്ചു എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഇത്ര വലിയ തുക പോയി തുടങ്ങുമ്പോൾ തന്നെ താങ്കളുടെ മകൾക്കും മ- മകളെ ഈ ബിസിനസ് സഹായിക്കുന്ന ഭർത്താവ് അശ്വിനും അത് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലേ?
നമസ്കാരം നമസ്കാരം. അല്ല, വളരെ പ്രസക്തമായ ചോദ്യമാണ് ചോദിക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ, കാരണം നമുക്ക് പണം പോയി തുടങ്ങുമ്പോഴേ അറിയേണ്ടത് തന്നെയാണ്. പക്ഷെ എന്താ പറ്റുമെന്ന് വെച്ചാൽ, ഇവള് കറക്റ്റായിട്ട് ബിസിനസ് പൊക്കോണ്ടിരുന്നു, എല്ലാം കൃത്യമായി പൊക്കോണ്ടിരുന്നു. ഈ ഗർഭിണിയായ സമയത്ത് സ്വാഭാവികമായിട്ടും പലർക്കും സിക്നസ് വരും ഈ ഗർഭിണിയാവുന്ന സമയത്ത്. അപ്പോ വല്ലാത്ത ഇതിൽ എന്നും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പോ ഇതിലെ സ്റ്റാഫ് എന്ന് പറഞ്ഞാൽ ഇവളുമായിട്ട് വളരെ അടുപ്പമുള്ളവരും വിശ്വസ്തരും. കാരണം ഇവളുടെ എല്ലാ ചടങ്ങുകളും നോക്കിയാൽ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ വരുന്ന ഫോട്ടോസ് ഈ രണ്ട് ഈ മൂന്ന് കുട്ടികൾ ഇതിന്റെ കൂടെ ഉണ്ട്, അത്ര വിശ്വസ്തരാണ്. അപ്പൊ ഒരിക്കലും സംശയം തോന്നാതെ ഇടയ്ക്ക് ഇങ്ങനെ കുറച്ച് ബിസിനസ് ഡള്ളാവുന്നതാണ് ഇവർ വിചാരിക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ അക്കൗണ്ടിൽ പൈസ വരുന്നില്ല. ഇത് ചോദിച്ചപ്പോഴത്തേക്ക് ഇവരെന്ത് ചെയ്തു, പെട്ടെന്ന് മൂന്നുപേരും ജോലി രാജിവെച്ച് പോകുന്നു. കൂടുതൽ സംസാരിച്ചപ്പോൾ ഞങ്ങൾ പോലീസിലോട്ട് പരാതി കൊടുക്കുന്നു പറഞ്ഞപ്പോൾ ഇവർ ഓടിപ്പിടിച്ച് വന്ന് ഫ്ളാറ്റിൽ താഴെ ഇരുന്ന് സംസാരിക്കുന്നു. ഇവരാദ്യമേ പറഞ്ഞു ഞങ്ങൾ പൈസ എടുത്തിട്ടുണ്ട്, തിരിച്ചു തരാം. അങ്ങനെ അവിടെ ഫ്ളാറ്റിൽ അവിടെ കുറച്ചു നേരം കാത്തിരുന്ന് സംസാരമായപ്പോഴത്തേക്ക് അവിടുത്തെ അസോസിയേഷൻ ആൾക്കാർ പറയുന്നു, ഇവിടെ ഇരിക്കാൻ പാടില്ല, നിങ്ങൾ കൃഷ്ണകുമാർ ഓഫീസിലോട്ട് പോകും. അതിന് ഞങ്ങളുടെ ഓഫീസിൽ കൊണ്ടുവരുന്നു. ഇതെല്ലാം ഞങ്ങളുടെ തെളിവുണ്ട്. ഞങ്ങളുടെ ഓഫീസിൽ ഞങ്ങളുടെ വാഹനത്തിൽ തന്നെയാണ് ഇവർ വരുന്നത്. ഇവരുടെ ഭർത്താക്കന്മാർ ടൂ വീലറിലും വരുന്നു. ഇത് കഴിഞ്ഞ് ഇവിടെ ഇരുന്ന് സംസാരിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു. ഇതെല്ലാം കഴിയുമ്പോൾ ഇവർ പറഞ്ഞു ഞങ്ങൾ നിങ്ങൾക്ക് പൈസ എത്രയും പെട്ടെന്ന് തരാമെന്ന് പറഞ്ഞിട്ട് ഇതിൽ ഭർത്താക്കന്മാർ പുറത്തു പോയിട്ട് ഒരു മൂന്ന് മണിക്കൂറിനകത്ത് എട്ട് ലക്ഷത്തി എൺപത്തി രണ്ടായിരം രൂപ കൊണ്ടോ ഇവിടെ കൊണ്ട് ക്യാഷ് ആയിട്ട് കൊടുക്കുന്നു. ബാക്കി പൈസ പിന്നീട് തരാൻ, ഞങ്ങൾക്കെതിരെ പരാതിക്ക് പോകരുത്. അങ്ങനെ ഒരു ഒത്തുതീർപ്പുണ്ടാക്കിയിട്ട് ഇവര് പോയി. പോയി കഴിഞ്ഞ് രാത്രി മകളെ ഇതിൽ ഒരാൾ വിളിച്ച് ഭീഷണിപ്പെടുത്തി. അപ്പൊ നമുക്കിത് ശരിയായിട്ട് തോന്നിയില്ല. അങ്ങനെ നമ്മൾ കന്റോൺമെന്റ് സ്റ്റേഷനിലെ എ സി ശ്രീ സ്റ്റുവേർട്ട് കീലർ അദ്ദേഹത്തിന് പരാതി കൊടുത്തു. പരാതി കൊടുത്തപ്പോൾ ഇവര് കൗണ്ടർ കേസ് കൊണ്ട് കൊടുത്തു ഞങ്ങൾക്കെതിരെ. ഞങ്ങൾ ഇവരെ എന്തോ കിഡ്നാപ്പ് ചെയ്ത് കൊണ്ടുപോയി കെട്ടിയിട്ട് ഇടിച്ച് പൈസ എടുത്തുന്നോ എന്തൊക്കെയാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്, നമുക്കത് കൃത്യം ഇതറിയില്ല. എന്നെ വിളിച്ചു, ഞങ്ങളുടെ മൊഴി എടുത്തിട്ടുണ്ടായിരുന്നു. ഇതാണ് നടന്നിരിക്കുന്നത്. ഇതിന് ശേഷം ഇപ്പൊ അറിയാൻ കഴിയുന്നു, എനിക്കിപ്പോഴും എന്നെ വിളിച്ചിട്ടില്ല സ്റ്റേഷനിൽ നിന്ന്. എനിക്കും മകൾക്കും നമ്മുടെ കുടുംബത്തിലെ ആറ് പേർക്കെതിരെ എന്താണ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം അറസ്റ്റ് വാറണ്ട് ഇഷ്യൂ.
ആറ് പേരെന്ന് പറയുമ്പോൾ അഹാനയ്ക്കും ഒപ്പം തന്നെ ഹൻസികയ്ക്കും എല്ലാവർക്കും എതിരെ ഉണ്ട്.
എല്ലാവരും എല്ലാവരും ഞങ്ങൾ ആറ് പേരെയും ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷെ ഞാൻ ഉടനെ തന്നെ ഞാനിപ്പോ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ സമീപിച്ചു. ഞാൻ മെയിൽ അയച്ചിട്ടുണ്ട്, അവിടുന്ന് റെസ്പോൺസ് വന്നിട്ടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു ശതമാനം പോലും ഒരു തെളിവ് പോലും അവരുടെ പക്ഷത്തില്ല. ഒരു കൗണ്ടർ കേസ് വെച്ചിട്ട് ഇങ്ങനൊരു നടപടി ഉണ്ടാക്കുകയും അതുപോലും ഞങ്ങൾക്ക് വേണമെങ്കിൽ വാർത്തയിലൊക്കെ എന്ത് വേണം വാർത്താ മാധ്യമങ്ങളെ വിളിച്ചറിയിക്കാം, അല്ലെങ്കിൽ വേണമെങ്കിൽ സോഷ്യൽ മീഡിയയിൽ എഴുതാം. അപ്പോഴും അവർ പെൺകുട്ടികളാണ്, അവർ പോട്ടെ എന്ന് വെച്ച് നമ്മൾ ഒരിടത്ത് പോലും പറഞ്ഞിട്ടില്ല.
അല്ല, ആർക്കൊക്കെതിരെയാണ് ശ്രീ കൃഷ്ണകുമാർ താങ്കൾ പരാതി നൽകിയത്?
ഇതുപോലും
ഇവർ എത്ര ദിവസം കൊണ്ടാണ് ഈ അറുപത്തൊമ്പത് ലക്ഷം രൂപ തട്ടിച്ചത്? ഈ ബില്ലൊന്നും അവിടെ സൂക്ഷിക്കാറില്ലേ?
ഇതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇപ്പോഴും സംശയം ഇവരാണോ ഇവരുടെ പിന്നിൽ.
അല്ല, ഇത് കൃഷ്ണകുമാറിന്റെ കയ്യിൽ ഒരുപാട് തെറ്റുണ്ട്. അങ്ങനെ പൈസ പോയിട്ടുണ്ടെങ്കിൽ പരസ്യമായിട്ട് പറയേണ്ട ഒരു ആവശ്യമുണ്ടല്ലോ. തുപ്പ് തുപ്പിയനും തുമ്മിയനും തെച്ചെന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ഇടുന്ന കൃഷ്ണകുമാറും മക്കളും ഈ ഒരു കാര്യം എന്തുകൊണ്ടിങ്ങനെ ഈ പിന്നെ എന്താ സീക്രട്ടായിട്ട് വെച്ചു? പിന്നെ കൃഷ്ണകുമാർ പറയുന്നത് പോലെ ഗർഭിണിയായിരുന്നു മകള്, മകള് ഭയങ്കര ഇതായിരുന്നു, അങ്ങനെ വിദേ ഇതാ എന്താ പറയേണ്ടത് പുറത്തിറങ്ങിയില്ല എന്നൊക്കെ പറയുന്നത് തെറ്റാണ്. മകള് കുറെ കാലം വെളിയിലായിരുന്നു, നമ്മളെല്ലാവരും കണ്ടതല്ലേ. അതായത് ഇവരൊരു വീഡിയോയും കാര്യങ്ങളൊക്കെ കണ്ട് കാണുമ്പോൾ ഇവരുടെ എന്നാ ബേബി ബാത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഇതും അതും ഇതൊക്കെ ആയിട്ട് ഇവർ വെളിയിൽ തന്നെയായിരുന്നു. പിന്നെ ഇത് ശ്രദ്ധിക്കാതെ എന്താ പറയേണ്ടത്, അതിൻ്റെ അകത്ത് പൈസ തിച്ചും പോയപ്പോഴിപ്പോഴാണ് ഉറക്കം തെളിഞ്ഞത് എന്ന് എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് കൃഷ്ണകുമാറിന്റെ കയ്യിൽ നിന്നും ഫാൾട്ട് പറ്റിയിട്ടുണ്ട്. അതുപോലെ കൃഷ്ണകുമാറിന്റെ കയ്യിൽ നിന്ന് പൈസ അടിച്ചു മാറ്റിയിട്ടുമുണ്ട്. പിന്നെ കൃഷ്ണകുമാർ ഇച്ചിരി ഭീഷണിപ്പെടുത്തവും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാകുമില്ല, അതൊന്നും നിൽക്കത്തില്ല കൃഷ്ണകുമാറെ. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് അടുത്ത വീഡിയോ വരാം. ഇതിനെപ്പറ്റി കുറച്ചുകൂടി കാര്യങ്ങൾ അറിയാണ്ട്. നന്ദി, നമസ്കാരം.